കാനായിയിൽ കാനാ വീട്ടുകാരുടെ കുടുംബ സംഗമം നടന്നു.
വീട്ടമ്മമാർ ഇനി സമയം കളയണ്ട.
രുചികരമായ നാടൻ കറികൾ ഉണ്ടാക്കാൻ പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത കറി മസാലകൾ ഇപ്പോൾ വിപണിയിൽ.
ശരിയാ, ഇതുണ്ടെങ്കിൽ അടുക്കളയിൽ എന്തിന് സമയം കളയണം?
പൊതുവാൾ ഫുഡ്സ്.
പാചകം വളരെ ഈസി.
കാനായി ശ്രീ വീരർകോട്ടം ആസ്ഥാനമായുള്ള കാനാ വീട്ടുകാരുടെ കുടുംബ സംഗമവും ജനറൽ ബോഡി യോഗവും നടന്നു. കാനായി നോർത്ത് LP സ്കൂളിൽ ചേർന്ന സംഗമം തറവാട്ടംഗവും പയ്യന്നൂർ മുനിസിപ്പൽ കൗൺസിലറുമായ കെ വി ഫൽഗുനൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ കാന ഭാസ്കരൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. കാന കുഞ്ഞമ്പു നായർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുടുംബാംഗവും ചുമർ ചിത്രകാരനും അധ്യാപകനുമായ കാന ശ്രീകുമാറിനെയും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ തറവാട്ടംഗങ്ങളായ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. News bureau, Payyanur.
വീട്ടമ്മമാർ ഇനി സമയം കളയണ്ട.
രുചികരമായ നാടൻ കറികൾ ഉണ്ടാക്കാൻ പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത കറി മസാലകൾ ഇപ്പോൾ വിപണിയിൽ. രുചിപ്പെരുമയിൽ പേരുകേട്ട പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത സാമ്പാർ കൂട്ട്, വറുത്തെടുത്ത ചിക്കൻ കറി മസാല, വറുത്തെടുത്ത മീൻ കറി മസാല.
കൈപുണ്യം കൊണ്ട് രുചിപ്പെരുമ തീർത്ത പൊതുവാൾ ഫുഡ്സിൽ നിന്നും ഇതാ മൂന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി. വറുത്തെടുത്ത കടലക്കറി മസാല, വറുത്തെടുത്ത വെജിറ്റബിൾ കറി മസാല, വറുത്തെടുത്ത മുട്ടക്കറി മസാല. ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത കടയിൽ.
ശരിയാ, ഇതുണ്ടെങ്കിൽ അടുക്കളയിൽ എന്തിന് സമയം കളയണം?
പൊതുവാൾ ഫുഡ്സ്.
പാചകം വളരെ ഈസി.